ചില സമയങ്ങളിൽ പൂച്ച പുലിയായി മാറുന്ന പറയുന്നത് കേട്ടിട്ടില്ലേ? ശരിയാണ് കേട്ടോ. ചില സമയങ്ങളിൽ പൂച്ച പുലിയായി തന്നെ മാറും. ഞാനീ പൂച്ച ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പൂച്ചനെ ഒന്ന് തൊടണമെന്ന് നല്ലൊരു ആഗ്രഹം. അതുകൊണ്ട് ബാക്ക് വഴി ഞാനൊന്ന് പോയി വാലിലൊന്ന് പിടിക്കാമെന്ന് വെച്ച് ഞാൻ പോയതാണ് കേട്ടോ. ഞാൻ ബാക്കിൽ കൂടെ പോകുന്ന കാര്യം അടുത്തെത്തുന്ന വരെയും ആളറിഞ്ഞില്ല. അറിഞ്ഞ നിമിഷം തന്നെ ആൾ എണീറ്റ് പുലിയായിട്ട് മാറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു നോട്ടം ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി കേട്ടോ ആ സമയത്ത്. ചില സമയങ്ങളിൽ പൂച്ച പുലിയായി മാറുന്ന പറയുന്നത് കേട്ടിട്ടില്ലേ? ശരിയാണ് കേട്ടോ. ചില സമയങ്ങളിൽ പൂച്ച പുലിയായി തന്നെ മാറും. ഞാനീ പൂച്ച ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പൂച്ചനെ ഒന്ന് തൊടണമെന്ന് നല്ലൊരു ആഗ്രഹം. അതുകൊണ്ട് ബാക്ക് വഴി ഞാനൊന്ന് പോയി വാലിലൊന്ന് പിടിക്കാമെന്ന് വെച്ച് ഞാൻ പോയതാണ് കേട്ടോ. ഞാൻ ബാക്കിൽ കൂടെ പോകുന്ന കാര്യം അടുത്തെത്തുന്ന വരെയും ആളറിഞ്ഞില്ല. അറിഞ്ഞ നിമിഷം തന്നെ ആൾ എണീറ്റ് പുലിയായിട്ട് മാറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു നോട്ടം ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി കേട്ടോ ആ സമയത്ത്.